Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പഴയ കുറച്ച് പഴയതാണ്. കാരണം അരി വറുത്ത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു ഒരു കപ്പ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പുഴുക്കലരിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് മാത്രം മതി നമുക്ക്. ബാക്കി ഒരു താളിപ്പിനുള്ള സാധനങ്ങളും മതി. ഇത് വെച്ച് നമുക്ക് എങ്ങനെ നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കണ്ടേ. ഇതിനായിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചെറിയ അലുമിനിയം പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി ഇത് നല്ലോണം മൊരിഞ്ഞു വരുന്ന പരുവമാകണം. ഇത് അരിയെല്ലാം നന്നായിട്ട് വറുത്തിട്ടുണ്ട്. അതായത് നല്ലോണം നിറമൊക്കെ നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിൽ നമുക്ക് ഇച്ചിരി വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടാണ്, അരി നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് നമ്മൾ കഴുകുന്നത്. കഴുകിയതിന് ശേഷം നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് തിളച്ചൊന്ന് വേകട്ടെ. വറുത്ത അരി ഇട്ടത് ഏകദേശം വേവായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അരി നമ്മുടെ പരുവത്തിന് വേവാകാതെ ഉപ്പ് ചേർക്കരുത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അരി വേകാനായിട്ട് വേഗത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ അരി വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. നമ്മുടെ അരി പാകത്തിന് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് മതിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഊറ്റിയെടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഊറ്റാവുള്ളൂ. ഇതിപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് നമുക്ക് ഈ വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. ഊറ്റിയതാണ്, എന്നിരുന്നാലും ഒന്നുകൂടെ ഒന്ന് നമുക്ക് ചിക്കി കൊടുക്കാം. തേങ്ങായും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, അതായത് നമുക്ക് താളിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇച്ചിരി കൂടുതൽ ഇട്ടോ, കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. താളിപ്പൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പൊ അരി വറുത്ത് ഉണ്ടാക്കിയ ഉപ്പുമാവ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.